എൻ്റെ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മീനാക്ഷി അമ്മയും കൊണ്ടൊരു എക്സാമിന് വന്നതാണ്. അവൾക്ക് എൽ എസ് എസിൻ്റെ പരീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പഠിച്ച സ്കൂളിലല്ല, വേറൊരു സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ അതിനായിട്ട് വന്നിട്ടുള്ള രക്ഷകർത്താക്കളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സൊക്കെ കണ്ടുപിടിച്ചു, അവിടെ കൊണ്ടിരുത്തി. അപ്പോൾ ഞാൻ ചോറൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇനി തിരിച്ച് പോയിട്ട് വേണം ചോറും കറിയൊക്കെ ആക്കിക്കൊണ്ട് വരാനൊക്കെ ആയിട്ട്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ കടയിൽ കയറിയിട്ട് ഒരു ബീഫ് കറിയും ഒരു പൊറോട്ടയും ഒരു ചായയും കഴിച്ചു കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ വന്നിട്ട് ഞാൻ ചോറും കറിയൊക്കെ ആക്കിക്കൊണ്ട് പോകാനൊക്കെ ആയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ചോറ്, ഇന്നത്തെ പൊതിച്ചോറ് എൻ്റെ മീനക്കുട്ടിക്കാണ് മീനക്കുട്ടിക്കാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ഇല വാട്ടി വെച്ചു, കുറച്ച് ചൂട് ചോറിട്ടു. പിന്നെ അവൾക്ക് വലിയ കറികളൊന്നും ആവശ്യമില്ല, അവൾക്ക് വേണ്ട, എരിയുള്ള കറികളൊന്നും കൂട്ടാൻ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മുട്ട പൊരിച്ചത്, അവൾക്ക് ബുൾസയാണ് കേട്ടോ ഇഷ്ടം. ഞാനൊരു മുട്ട പൊരിച്ച് വെച്ചു, കുറച്ച് കുരുമുളക് പൊടിയൊക്കെ തൂക്കി ഞാനൊരു മുട്ട പൊരിച്ച് വെച്ചു. അതിന് ശേഷം നമ്മളൊരു ഒരു ഉണക്കമീൻ പൊരിച്ചത് വെച്ചു കേട്ടോ. കോര മീനായിരുന്നു ഞാൻ പൊരിച്ച് വെച്ചത്. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒരു ചെറിയൊരു പീസ് മാത്രമേ വെച്ചുള്ളൂ. പിന്നെ ഇത്തിരി ഉപ്പുമാങ്ങ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി ചമ്മന്തിപ്പൊടി വെച്ചിട്ടുണ്ട്. ചമ്മന്തിപ്പൊടി ആൾക്ക് വലിയ എത്ര ഇഷ്ടമൊന്നുമല്ല, തേങ്ങാ ചമ്മന്തിയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ കുറച്ച് പച്ചമോരും എടുത്തു. പച്ചമോരും തേങ്ങാ ചമ്മന്തിയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ഇന്ന് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഒത്തിരി കറികളൊന്നുമില്ല, കുഞ്ഞ് കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാവിലെ ഇതേപോലെ രക്ഷകർത്താക്കളൊക്കെ കൊണ്ടാക്കിയപ്പോൾ ചോറ് കൊണ്ടുവന്നിട്ടുള്ളവരാണ് മിക്കവാറും. ഞാൻ പക്ഷേ അടുത്തായതുകൊണ്ട് വന്ന് എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച് അവളെ അവിടെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു കുഞ്ഞ് ഡ്രിങ്ക്സും കൂടെ മേടിച്ച് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ഇരു ഇരുന്നിട്ട് പോ അവിടെ ഇരിക്കുന്നവരും ഉണ്ട്, കുട്ടികളെ അവിടെ ആക്കിയിട്ട് പോയവരും ഉണ്ട്. ഞാൻ ചെന്നപ്പോൾ രക്ഷകർത്താക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവിടെ കുറച്ച് നേരം ഇരുന്ന് ചെന്നപ്പോൾ വിട്ടിട്ടില്ലായിരുന്നു കഴിക്കാനൊക്കെ ആയിട്ട്. വെയിൽ കാരണം കണ്ണ് കാണുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് എല്ലാവരും വിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടാണ് പോയത്. ഇതാ അവിടെ നിന്ന് ചോറൊക്കെ കഴിക്കാനായിട്ട് രക്ഷകർത്താക്കളും കുട്ടികളും എല്ലാവരും കഴിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഇതുപോലെ ഇലയൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ ചോറുണ്ടായതുകൊണ്ട് നമ്മൾ ചോറൊന്നും കൊണ്ടുപോകുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ വന്നു. പിന്നെ സന്ധ്യയ്ക്ക് കുളിച്ച് വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.